ഹലോ ഗായ്സ്, ഇന്നെന്റെ സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിച്ച് ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മദർസയിൽ പോവാണ് കേട്ടോ. ഞാൻ കാലിലൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയ ചാറ്റൽ മഴയും അതേമാതിരിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. മുട്ടായി എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ ഉറച്ചു കേട്ടോ. അപ്പോൾ ഞാണെങ്കിൽ ഞാൻ ചെന്നപ്പോഴാണെങ്കിൽ പറഞ്ഞു മെലഡിയാണ് നമ്മൾ എടുക്കാൻ വന്നത്. അപ്പോൾ ചെന്നപ്പോൾ കാണാൻ റിട്ടേൺ ഗിഫ്റ്റ് ആയിരുന്നു ഗൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു തത്തമ്മ. പിന്നെ ഞാൻ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ടെറസിന്റെ മണ്ടയിൽ കയറി വന്നു. അപ്പം ഇവിടെ നിന്ന് ഞാൻ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ എന്നിട്ട് മാമി വന്നപ്പോൾ എന്റെ മുടി കെട്ടി തന്നു. ഞാൻ ഒരുങ്ങി നിൽക്കായിരുന്നു. അപ്പോൾ മാമി വന്നപ്പോൾ എന്റെ മുടി കെട്ടി തന്നു. ഇതായിരുന്നു കേട്ടോ കേക്ക്. മാ മാമിയുടെ ഫ്രണ്ട് ചെയ്താണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേക്ക് കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മൾ കൊടുത്ത അതേമാതിരത്തെ ഡിസൈൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്റെ എന്റെ വാപ്പയും മാമായും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്ന് കണ്ടാൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. സോ ടാറ്റാ.